മലയാളിയുടെ പ്രിയതാരം കല്യാണി പ്രിയദർശനെ ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ ഉപദേശികൾ വളഞ്ഞിരിക്കുകയാണ്. അതീവ ഗ്ലാമറസ് ലുക്കിലെത്തി തകർത്ത് നൃത്തമാടിയ ജീനിയിലെ പാട്ടിനെ ഇപ്പോൾ ചിലർ വിമർശിക്കുന്നു. അത് ചിലരെ അസ്വസ്ഥരാക്കിയിരിക്കുന്നു. പക്ഷേ അബ്ദി അബ്ദി പാട്ട് ഇപ്പോൾ വൈറലാണ്. എന്നാൽ ഐറ്റം ഡാൻസുമായി കല്യാണിയെ പ്രതീക്ഷിച്ചില്ല എന്നാണ് സഹോദര സ്നേഹവുമായി സൈബർ ഇടങ്ങളിൽ ചിലരുടെ പ്രതികരണം. എന്തിനിത് ചെയ്തു എന്നാണ് വേദനയോടെയുള്ള രോദനം. താരങ്ങളുടെ വസ്ത്രധാരണം ചർച്ചയാക്കുന്നത് സാധാരണക്കാർ മാത്രമല്ല, അവരിൽ പുരോഗമനവാദികളായ രാഷ്ട്രീയ നേതാക്കൾ വരെയുണ്ട്. ഉദ്ഘാടനങ്ങൾക്ക് ഇപ്പോൾ തുണിയുടുക്കാത്ത താരങ്ങളെ മതിയെന്ന് വിമർശനം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത് കേരളത്തിലെ ഒരു എം എൽ എ ആണ്. അത് നിർത്താൻ പറയണം, തുണിയുടുത്തു വരാൻ പറയണം. ഇത് സദാചാരം എന്ന് പറഞ്ഞെൻ്റെ നേരെ വരരുത്. മാന്യമായ വസ്ത്രം ധരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ നീളുന്നു എം എൽ എയുടെ നിർദ്ദേശം. താരങ്ങൾക്ക് ആരുടെയെങ്കിലും ഉപദേശം വേണോ? കല്യാണിയെ സിനിമ എന്തെന്ന് സൈബർ സഹോദരങ്ങൾ പഠിപ്പിക്കണോ? ഇതാണ് ന്യൂസ് എയ്റ്റീൻ പൊതുവേദി എന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്ന ചോദ്യം. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം.